ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലച്ചു ജാനകിയുടെയും അബിയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് എൻട്രൻസ് കോച്ചിങ്ങിന് ചേരാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ ലച്ചുവിനെ കൊണ്ടുപോണത് അബിയാണ്. കോളേജിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, എൻട്രൻസ് കോച്ചിങ്ങിന് ആക്കാൻ വേണ്ടി, എം ബി ബി എസിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അബി കൊണ്ടുപോണ സമയത്ത് ലച്ചുവിന്റെ അവർ കാണുന്നുണ്ട്, ഗുണ്ടകളൊക്കെ കാണുന്നുണ്ട്. അത് ആശാന്റെ മകളല്ലേ എന്ന് പറയാണ്. ആര്, ലച്ചു? അതെ, ലച്ചു തന്നെ ആ വണ്ടിയിൽ പോയത് എന്ന് പറയാണ്. അങ്ങനെ ലച്ചുയുടെ പുറകെ വെച്ചു പിടിക്കുകയാണ് അച്ഛനും ഗുണ്ടകളും കൂടിയിട്ട്. അതേസമയം നമ്മുടെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊന്നിനോട് ചോദിക്കുന്നുണ്ട്, അതെ നിന്റെ ആ ആന്റി എവിടെ പോയിടി, ആ ലച്ചു എന്ന് പറഞ്ഞവള്? അതോ ആന്റി പഠിക്കാൻ വേണ്ടി പോയിരിക്കുക. പഠിക്കാനോ? എന്ത് പഠിക്കാൻ? ആ എൻട്രൻസിൽ പഠിക്കാൻ, ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴേക്കും അപർണ ആകെ ഞെട്ടിപ്പോകാട്ടോ. ആഹാ, അപ്പൊ തന്റെ കണ്ണ് വെട്ടിച്ച് അവളെ എൻട്രൻസിൽ ചേർക്കാൻ പോവാ ഡോക്ടർ ആക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ അപർണ ദേഷ്യത്തോടു കൂടി തന്നെ പൊന്നൂനും എല്ലാവരും നോക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.